എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവകുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പുതുതായി ജോലി പ്രവേശിക്കുന്ന ഒരു ഗ്രാമീൺ ഡാക് സേവക് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് ലഭിക്കുന്ന ബേസിക് സാലറി പന്ത്രണ്ടായിരം രൂപയാണ്. അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് പതിനായിരം രൂപയുമാണ് ബേസിക് സാലറിയായിട്ട് ലഭിക്കുന്നത്. നാല് മണിക്കൂർ ഡ്യൂട്ടി വരുന്ന പോസ്റ്റ് ഓഫീസുകളിലാണ് ഈ ഒരു സാലറി വരുന്നത്. ഈ ബേസിക് സാലറിയോടൊപ്പം തന്നെ ഡിയർനെസ് അലവൻസും ലഭിക്കുന്നതാണ്. നിലവിൽ അൻപത്തി അഞ്ച് ശതമാനം ഡിയർനെസ് അലവൻസ് ആയിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ ഒരു ഡിയർനെസ് അലവൻസ് ഇൻക്രിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ശതമാനത്തിൻ്റെ ഇൻക്രിമെന്റാണ് അനുവദിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ പുതിയതായി ജോലി പ്രവേശിക്കുന്ന ഒരു ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് സാലറിയിൽ മുന്നൂറ്റി അറുപത് രൂപയുടെയും അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് മുന്നൂറ് രൂപയുടെയും വർധനവ് ഉണ്ടാകുന്നതായിരിക്കും. പതിനായിരം പന്ത്രണ്ടായിരം ബേസിക് സാലറിയുടെ പുറമെ അൻപത്തി എട്ട് ശതമാനം ഡി എയും ഇനി മുതൽ ലഭിക്കുന്നതായിരിക്കും. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.